പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അങ്ങനെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ വരുന്ന 2025-26 സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നേരത്തെ FC ഗോവയും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. പലസ്തീൻ താരമായിട്ടുള്ള മുഹമ്മദ് റഷീദ് എന്ന താരത്തിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരുന്നു. കെവിൻ സിബില്ലി എന്ന 26 വയസ്സ് പ്രായം വരുന്ന ഒരു അർജന്റീൻ താരത്തിനെയും ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഹമിദ് ഹാദാദ് എന്ന ഒരു മൊറോക്കൻ താരത്തിനെയും ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മിഗുവൽ ഫിഗുവേറ എന്ന ഒരു ബ്രസീലിയൻ താരത്തിനെയും ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുണ്ട്. ഗ്രീക്ക് താരമായിട്ടുള്ള ഡിമിട്രോസ് ഡയമൻഡാക്കോസും അതുപോലെ തന്നെ സ്പാനിഷ് താരമായിട്ടുള്ള സൗൾ ക്രെസ്പോയും ക്ലബിലുണ്ട്. ഈ പറഞ്ഞ 6 വിദേശ താരങ്ങളായിരിക്കും ഈസ്റ്റ് ബംഗാളിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള വിദേശ താരങ്ങൾ. അടുത്തൊരു വാർത്ത, kerala blasters ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് സഹൽ അബ്ദുൽ സമദ്. കഴിഞ്ഞ ദിവസം സഹൽ ഒരു അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചെല്ലാം പറഞ്ഞിരുന്നു. kerala blasters ക്ലബ്ബ് വിട്ടുപോയത് തന്നെ സംബന്ധിച്ച് വളരെ ദുഃഖം നൽകിയ കാര്യം തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് താരത്തിന് 2 ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ നിന്നും സഹൽ തിരഞ്ഞെടുത്തതാവട്ടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു. ആരാധകരുടെ പ്രതികരണമെല്ലാം ഓർക്കുമ്പോൾ താരത്തിന് അല്പം ആശങ്കയുണ്ടായിരുന്നുവെന്നും സഹൽ പറഞ്ഞിരുന്നു. മോഹൻ ബഗാനെ പോലത്തെ ഒരു ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നും സഹൽ വ്യക്തമാക്കി. മോഹൻ ബഗാനിൽ പോയതിനു ശേഷം ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സഹലിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പോലും സഹലിന് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം വളരെ കുറവാണ്. പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ സഹലിന് നഷ്ടമാവുകയുമുണ്ടായി. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ടീമിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അവസാന ഷോർട്ട് ലിസ്റ്റിലുള്ള 2 കോച്ചുകളുടെ പേരിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റീഫൻ കോൺസ്റ്റന്റൈനും അതുപോലെ തന്നെ ഖാലിദ് ജമീലുമാണ് അവസാന 2 ഷോർട്ട് ലിസ്റ്റിലുള്ളത്. എന്തായാലും ഉടനെ തന്നെ ഇന്ത്യൻ ടീമിന്റെ പുതിയ പരിശീലകനെ ഫൈനലൈസ് ചെയ്തേക്കും. എന്തായാലും ഇന്ത്യൻ ടീമിന്റെ പുതിയ പരിശീലകൻ ആരാകുമെന്നെല്ലാം വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് തന്നെ കാണാം.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.